നരഹത്യ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തി പലരും രക്ഷപ്പെടുകയാണ് പതിവ്.
മദ്യപിച്ചുള്ള ഡ്രൈവിംഗിൽ സംഭവിക്കുന്ന മരണങ്ങൾക്ക് കൊലപാതക കുറ്റം ചുമത്തണമെന്ന് റാഫ്.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
റോഡപകട നിവാരണത്തിനായുള്ള ബോധവൽക്കരണ പരിപാടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സ്കൂൾ PTA കമ്മിറ്റികളും മുൻകൈയെടുത്ത് പ്രാവർത്തികമാക്കണമെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ KM Abdu ആവശ്യപ്പെട്ടു. പോലീസ്, മോട്ടോർ വാഹന, എക്സൈസ് എന്നീ വകുപ്പുകളുടെ ഏകോപന പ്രവർത്തനം ലഹരി വ്യാപനവും റോഡപകടങ്ങളും ഒരു പരിധിവരെ നിയന്ത്രിക്കാനുമാകും. മദ്യലഹരിയിൽ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച് തൃപ്രയാറിൽ ഉറങ്ങിക്കിടന്ന ആറുപേരുടെ മരണത്തിനിടയാക്കിയവരുടെ പേരിൽ കൊലപാതക കുറ്റം ചുമത്തി മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണം. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ റോഡപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ ഓർമ്മ പുതുക്കൽ ദിനാചരണത്തോടനുബന്ധിച്ച് പുത്തനത്താണി ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ ജനജാഗ്രതാ സദസ്സും ലഘുലേഖ വിതരണ ചടങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആതവനാട് പഞ്ചായത്ത് അംഗം MP Sijil അധ്യക്ഷനായിരുന്നു. കൽപ്പകഞ്ചേരി police sub inspector P Shailaja Raf വനിതാ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി ഷബിന തുളുവത്തിന് റോഡ് സുരക്ഷാ ലഘുലേഖ നൽകി പ്രകാശനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി വിജയൻ കൊളുത്തായി മുഖ്യപ്രഭാഷണം നടത്തി. റാഫ് പുത്തനത്താണി ഏരിയ പ്രസിഡന്റ് KP Unnikrishnan, Sulaikha Mumtaz, CM Janaki, Kottakulath Hamza, Suresh Kallingal, Suhra Poovanchina, Sajida Thuvvakkad തുടങ്ങിയവർ പ്രസംഗിച്ചു. സുബൈർ നെടുവഞ്ചേരി സ്വാഗതവും R Savitri teacher നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.
എന്ന് വേണ്ട, ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നമ്മുടെ ട്രാഫിക് പോലീസ് അടക്കമുള്ളവരെല്ലാം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നുണ്ട്. അവരെയെല്ലാം നമ്മൾ ബോധവൽക്കരിക്കേണ്ടതായ ഒരു സാഹചര്യമാണുള്ളത്. മരണപ്പെട്ടവരെ ബോധവൽക്കരിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന നമ്മളിൽ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ നടത്തുന്നത്. ഈ ക്യാമ്പയിന്റെ